നാട്ടിലത്തെ വാർഡിൻ്റെ ഗ്രൂപ്പിലത്തെ നോട്ടിഫിക്കേഷൻ രാവിലെ തന്നെ കണ്ടപ്പോഴാണ് കേട്ടോ ഒക്ടോബർ 12-ാം തീയതി പൾസ് Polio ദിവസമാണെന്ന് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ പാത്തുട്ടീനെയും കൂട്ടിയിട്ട് ഊട്ടിയിലത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് ആദ്യം വിട്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ആൾക്കാരോട് വിളിച്ച് ചോദിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കും ഈ പൾസ് പോളിയോനെ കുറിച്ച് അറിവില്ല. 3 ഹോസ്പിറ്റൽ ഞങ്ങൾ ഊട്ടിയിൽ കയറി ഇറങ്ങി, ഒരിടത്തും Polio ഡ്രോപ്സ് കൊടുക്കണില്ല. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വാക്സിനേഷൻ്റെ കൂടെ ഡ്രോപ്സ് ആയിട്ട് ആഡ് ചെയ്യും എന്നൊക്കെയാണ് കേട്ടോ പലരും പറഞ്ഞത് കേട്ടോ. എനിക്ക് ശരിക്കും പേടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ നാട്ടിലേക്കായിട്ട് വിട്ടു. പോണ വഴിക്ക് വെല്ലിംഗ്ടണിൻ്റെ അവിടെ മിലിറ്ററി ഹോസ്പിറ്റലിന് മുന്നിലത്തെ ഒരു നേഴ്സിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഈ നീലഗിരി ഡിസ്ട്രിക്റ്റിലില്ല, നിങ്ങളൊന്ന് കോയമ്പത്തൂർ പോയി നോക്കാൻ. കോയമ്പത്തൂർ എത്ര വരെ ഞങ്ങൾക്ക് ക്ഷമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മേട്ടുപാളയത്ത് എത്തിയപ്പോൾ തന്നെ ഒരു അംഗൻവാടിയിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കയറി ചോദിച്ചു. അവിടെയും കൊടുക്കണില്ല. കോയമ്പത്തൂർ ഇത് തന്നെ അവസ്ഥ. അങ്ങനെ ഏട്ടൻ ഗൂഗിളിൽ നിന്നൊക്കെ തപ്പി പിടിച്ചിട്ട് ഏതോ ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡറിൻ്റെ നമ്പറേക്ക് വിളിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു നേരെ പാലക്കാടേക്ക് വിട്ടോളാൻ. ബോർഡർ കടന്ന് ഞങ്ങൾ ആദ്യം പോയത് പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലാണ്. അവർ പറഞ്ഞു ഇന്നലെ, അതായത് ഒക്ടോബർ 12-ന് എല്ലാവർക്കും കൊടുത്ത് തീർത്തു, ഞങ്ങളുടെ കയ്യിൽ വേറെ സ്റ്റോക്ക് ഇല്ലയെന്ന്. പിന്നെന്ത് ചെയ്യാനാ? അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഒരു നമ്പറേക്കൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു നേരെ വുമൺ ആൻഡ് ചിൽഡ്രൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വിടാൻ. അവിടെ എത്തിയപ്പോൾ ഭാഗ്യത്തിനുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ഇച്ചിരി വൈകിപ്പോയി, അവർ പൂട്ടിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യും കാലൊക്കെ പിടിച്ചിട്ട് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ തുറപ്പിച്ചു. പാത്തുവിന് ആ 2 ഡ്രോപ്സ് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് ശരിക്കും സമാധാനമായത്.